Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
വെൽഫയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിച്ച സാഹോദര്യ കേരള പദയാത്രയ്ക്ക് കൊച്ചിയിൽ സ്വീകരണം നൽകി.
രാജ്യത്ത് അരക്ഷിതാവസ്ഥ സൃഷ്ടിച്ച് ജനങ്ങളെ വംശീയമായി ഉന്മൂലനം ചെയ്യാൻ ശ്രമിക്കുന്ന ഹിന്ദുത്വ ഭരണകൂടത്തിനെതിരെ വിശാല സൗഹൃദ കൂട്ടായ്മ രൂപപ്പെടണമെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി പറഞ്ഞു. റസാഖ് പാലേരി നയിച്ച സാഹോദര്യ കേരള പദയാത്രയ്ക്ക് വെൽഫെയർ പാർട്ടി കൊച്ചി മണ്ഡലം കമ്മിറ്റി നൽകിയ സ്വീകരണ പൊതുസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തിരുവനന്തപുരവും കൊല്ലവും പത്തനംതിട്ടയും കോട്ടയവും ഇടുക്കിയും കടന്ന് എറണാകുളത്തെ കൊച്ചിയിലെത്തിച്ചേരുമ്പോൾ ഏറെ ആഹ്ലാദവും ആവേശവുമാണ് ഞാൻ ഉൾപ്പെടുന്ന പദയാത്രയിലെ നേതാക്കൾക്കുള്ളത്. നമ്മൾ ഉയർത്തിയ സന്ദേശം ഒരു വലിയ മുന്നേറ്റമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
മണ്ഡലം പ്രസിഡന്റ് സി എ നസീർ അധ്യക്ഷത വഹിച്ചു. ജ്യോതിവാസ് പറവൂർ ഉദ്ഘാടനം നിർവഹിച്ചു.
രാജ്യത്തെ ജനങ്ങളെ വ്യത്യസ്ത തട്ടുകളിലാക്കി, അവന്റെ മതത്തിന്റെ പേരിൽ, അവന്റെ ജാതിയുടെ പേരിൽ, അവന്റെ ദേശത്തിന്റെ പേരിൽ, അങ്ങനെ ഈ രാജ്യത്ത് വർഗീയ ധ്രുവീകരണങ്ങൾ ഉണ്ടാക്കി അത്തരം അജണ്ടകൾ നടപ്പാക്കിക്കൊണ്ട് വീണ്ടും വീണ്ടും അധികാരത്തിലേക്ക് വരുന്ന ഒരു സൂത്രവാക്യമാണ് രാജ്യത്തെ ഭരണാധികാരികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഇവിടെ സൂചിപ്പിച്ചത്, ധ്രുവീകരണത്തിന്റെ രാഷ്ട്രീയം. നമ്മുടെ രാജ്യത്തെ ഭരണഘടന.
ജംസീർ ഇബ്രാഹിം, സമദ് നെടുമ്പാശ്ശേരി, എം കെ ജമാലുദ്ദീൻ, മണ്ഡലം സെക്രട്ടറി കെ എം ആഷിഖ്, സി കെ നവാസ് എന്നിവർ സംസാരിച്ചു. News bureau, Mattancherry.